ആണെങ്കിലും ഇതിനകത്ത് എന്തോ വലിയ സംഭവം ഉണ്ടെന്ന് അവിടെ ഇടി. ആമസോൺ കാട്ടിൻ്റെ അകത്ത് പോയി ഫീലില്ല. സത്യം പറഞ്ഞാൽ സൂപ്പർ അല്ലേ? എന്തായാലും ഈ വർഷം സൂപ്പറായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാ വർഷത്തെക്കാട്ടിലും അത്യാവശ്യം ലൈറ്റ് അറേഞ്ച് ഉണ്ട് ഇതിനകത്ത്. ആ
നോക്കിക്കൊള്ളാൻ പറഞ്ഞു.
ചില പൊളിഞ്ഞു വീഴുമോ? ഇവിടെ എന്തോടി
നീ വന്നാണെന്ന് അസുഖമുണ്ടാണ്.
സത്യം കേട്ടോ, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി. എടി ഇതിൻ്റെ അകത്തൊന്നുമില്ല. എടി കുമ്മായത്തിന്റെ പൊടി. ഒന്നുമില്ല, ഒന്നുമില്ല അതിനകത്ത്. മാറി എങ്ങനെയെങ്കിലും
നടുക്കൂടെ പോ മോനെ, തലയിടിക്കും.
വേറെ ഒന്നുമില്ല കേട്ടോ, വെറും പൊടി പുക മാത്രം. ഈശ്വരാ, എന്തൊക്കെ ബിൽഡപ്പ് ആയിരുന്നു ഉണ്ടാക്കിയപ്പോ. എൻ്റെ അമ്മോ, ശ്വാസം കിട്ടിയ പോലെ. ഇതിനകത്ത് കയറി ആസ്മയോ മറ്റുള്ള അസുഖങ്ങളോ വന്ന കമ്പനി ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതല്ല. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടിരിക്കണ ഈ ഒരു സാധനമാണ്. ഒരു വർഷം ഈശ്വര, ഇതിനകത്ത് കയറി പറ്റിക്കപ്പെട്ട എത്ര പേരുണ്ട്. ആൾക്കാരെ കാണാൻ ആൾക്കാരകത്ത് കയറി പൊടി മണപ്പിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ക്യൂ നോക്കണേ. എന്തുമാത്രം ആൾക്കാർ ഈ പൊടി മണപ്പിക്കാൻ കയറി നിൽക്കണമെന്ന്. ഓണത്തിന് വൈക്കോലുകൊണ്ടുണ്ടാക്കി ഫ്ലോപ്പായ സാധനം അവരിപ്പോൾ ലൈറ്റ് അറേഞ്ച് കഴിഞ്ഞ് ഇരുമ്പ് ചെയ്തിരിക്കുകയാണ്. എന്താണെങ്കിലും ഇതെന്തായാലും ഫ്ലോപ്പാകാൻ ചാൻസ് ഇല്ല. കാര്യം അന്ന് കത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം ഉണ്ടാക്കിയതാണ്. എന്താണെങ്കിലും ഇതിനകത്ത് കയറിയിട്ട് കാണാം ഇതിനകത്ത് എന്താണ് പെട്ടുപോകില്ലേ എന്ന്. പെട്ടെന്നും പോലെ കണ്ടിട്ട്. എന്താണെങ്കിലും തിരക്കുള്ള വഴിയാ പോവാം. ആൾക്കാരെ തിരിച്ചു കയറണം കേട്ടോ. ആൾക്കാർ ബാക്കിൽ നിന്ന് ഇറങ്ങണം ഇഷ്ടം പോലെ.
ഇത് ആൾക്കാരെ പറ്റിപ്പോട്ടാ. ഇതിപ്പോൾ എല്ലാവരും കൂടെ എല്ലാവരും പോകും. പിന്നല്ല, എല്ലാവരും ഒറ്റ വഴിയല്ലേ പോകും. ആൾക്കാരെല്ലാം കയറിയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കാൻ എന്തോ വലിയ സംഭവം ഉണ്ടെന്ന് അവിടെ ഇടിച്ച ആൾക്കാർ കയറാൻ ഉണ്ടാക്കും. സത്യം പറഞ്ഞാൽ പിന്നെയാണ് മനസ്സിലാവുന്നില്ല എന്ന്. ഇതിനകത്ത് കയറിയിട്ട് പെട്ടുപോണ എത്ര പേരുണ്ടോ എന്തായാലും.
നിങ്ങൾ ഏത് വഴിയാ വന്നത്? അവരുടെ കൂടെ അല്ലേ വന്നത്?
പൊന്നു മോനെ, കനകക്കുന്നിൽ കയറിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഇതിനേക്കാൾ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ ഇപ്പോൾ ഇതിനേക്കാൾ നല്ല കാഴ്ചകൾ കാണാൻ പറ്റി. സത്യം പറഞ്ഞാൽ ഈ ചെടിയും പൂക്കളും മാത്രമേ ഉള്ളൂ. പൊന്നു മോനെ, ഞാൻ കനകക്കുന്നിൽ വന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു പെർഫ്യൂമിൻ്റെ കളക്ഷൻ കണ്ടായിരുന്നോ? അത് മാത്രമല്ല, ഇവിടെ ഞാൻ വന്നപ്പോൾ നമ്മളെ ബ്രോ പുള്ളിക്കാരൻ എനിക്ക് നേരത്തെ അറിയാം. പുള്ളിക്കാരനെ ഒരു 6 മാസം മുമ്പ് ഒരു സ്ഥലത്ത് വെച്ച് കണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞ് പുള്ളിക്കാരനെ കടയിലായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നമ്മൾ വിചാരിക്കാത്ത കളക്ഷൻ ഉണ്ട്. ബ്രോ, കളക്ഷൻസ് എന്ന് പറയാമോ?
കളക്ഷൻസ് കാണിച്ചു കൊടുക്കും.
മോനെ, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് പുള്ളിക്കാരനിൽ. കനകക്കുന്ന് വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് പുള്ളിക്കാരൻ ഈ പെർഫ്യൂം ഒക്കെ വാങ്ങുക. അത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പെർഫ്യൂം പുള്ളിക്കാരനെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പുള്ളിക്കാരൻ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ. പുള്ളിക്കാരൻ നോട്ട് ചെയ്ത് വെച്ചോ, കനകക്കുന്ന് വരുമ്പോൾ മാക്സിമം പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുക.